അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബി, നമ്മളെ പുതിയ Nishan vloggerന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്തൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് സുഖമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ വന്നത് നമ്മുടെ റമദാൻ കഴിയാനായി. അപ്പോൾ റമദാനെ കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് 27-ാമൊക്കെയല്ലേ, ഇന്ന് അടിപൊളിയായിട്ട് നമുക്ക് കഴിച്ചണം. അപ്പോൾ നമുക്ക് ഇനിയും കുറേ റമദാനുകൾ പോകാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മൾ തന്നെ ആദ്യത്തെ 10 വിട പറഞ്ഞു, രണ്ടാമത്തെ 10 വിട പറഞ്ഞു, മൂന്നാമത്തെ 10 ഇതാ വിട പറയാൻ നിൽക്കുന്നു. ചെറിയ പെരുന്നാളൊക്കെ നമ്മൾ കടന്നു വരികയാണ്. അപ്പോൾ എല്ലാവരും ദ്വായിൽ ഉൾപ്പെടുത്തി 27-ാമൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നു, തസ്ബീഹ് നിസ്കാരത്തിൻ്റെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ എല്ലാം ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബും ചെയ്യുക. ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. റമദാൻ എനിക്ക് പറയാനുള്ളത് നല്ല അടിപൊളി, നല്ല അടിപൊളി, നല്ല അടിപൊളി വെയിലും മഴയും നല്ല അടിപൊളി റമദാൻ. ഈ റമദാനെ അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. നമ്മൾ ഇനി വിട പറയാൻ പോവുകയാണ്. നമ്മൾ അള്ളാഹു നമുക്ക് ഇനി റമദാൻ കുറേ കുറേ റമദാൻ നമുക്ക് തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹബീബായ തങ്ങൾ അവസാന 10-ൽ ഇത്തിക്കാഫ് ഇരിക്കാറുണ്ടായിരുന്നു എന്ന് ഹബീബായ തങ്ങൾ നല്ല പ്രതിഫലം ഉണ്ടെന്ന് ഞാൻ ഹബീബായ തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ പ്രതിഫലം വെറുതെ പോക്കില്ലേ. അപ്പം നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഇത്തിക്കാഫിൻ്റെ നിയ്യത്ത് വെച്ച് പോകണം. അപ്പം വീഡിയോ എല്ലാവരും കാണാം. റമദാനൊക്കെ ആയപ്പോൾ കുറേ നോമ്പുത്തറ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ നോമ്പുത്തറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി നോമ്പുത്തറ. ഇനി ഇന്നലെ പ്രതിഭ ക്ലബ്ബും നമ്മളെ പള്ളി കമ്മിറ്റിയും കൂടി സഹകരിച്ച ഒരു നോമ്പുത്തറ ഉണ്ട്. അതിന് നമ്മൾ വീഡിയോ ഇട്ടീനി, എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഹബീബായി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തസഹറു ഫി സുഹൂരി ബർക്കത്തനാണ് പറഞ്ഞത്. നമ്മുടെ അത്തായത്തിന് നല്ല ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കുറേ ദിക്റുകളും കുറേ ഹദീസുകളൊക്കെ വിട്ടിട്ടുണ്ട്. നല്ല ദിക്റുകൾ, നല്ല ചോദ്യങ്ങൾ ചോദിച്ചിങ്ങനെ നമ്മളെ യൂട്യൂബ് മുന്നോട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യണം പകരം. ഇനി അള്ളാഹു താല നമുക്ക് റമദാന് കുറേ കുറേ റമദാന് വരുത്തട്ടെ, ആമീൻ. അപ്പോൾ കഴിഞ്ഞ റജബ് ഷഅബാന് വബല്ലിഗ്നാ ശഹ്റ റമദാൻ, അതും ഇതാ വിട പറയുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ മെയിൻറ്റപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി Nishan vloggerറെ ഇനിയും വീഡിയോ വെച്ച് അടുത്ത വീഡിയോ വെച്ച് വരും. അപ്പോൾ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.